Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara gold and diamond, opposite bus stand, Pothukal.
ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ മലപ്പുറത്ത് നടക്കുന്ന K S P T A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സംസ്ഥാനതല വാഹന പ്രചരണ ജാഥ നിലമ്പൂരിൽ നിന്നും ആരംഭിച്ചു. നിലമ്പൂർ അങ്ങാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
കാലോചിതമായ മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് K P S T A ഇത്തരത്തിലുള്ള ഒരു സമ്മേളനവുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസവും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ അധ്യാപകരുടെ സംരക്ഷണവും മുഖ്യ വിഷയമായി സംസ്ഥാന വ്യാപകമായി ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ എട്ട് കൊല്ലക്കാലമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന
സംസ്ഥാന കമ്മിറ്റി മെമ്പർ കെ സന്തോഷ് അധ്യക്ഷം വഹിച്ചു. എൻ ജി ഒ അസോസിയേഷൻ മുൻ സംസ്ഥാന സെക്രട്ടറി എ ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary K Subhash, P Benny Mathew, V K Shafeeq, K Rajeev, Sreejith K D, Zubair V P, Anil T, Susan Merly, Anoop K Mathew, J Philip, Rathin K Mohan എന്നിവർ നേതൃത്വം നൽകി. സംതൃപ്തമായ അധ്യാപക സമൂഹം, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് സംസ്ഥാന സമ്മേളന പ്രചരണ ജാഥ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ചത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.